ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത് ഞാൻ ഒരു മാജിക് കാണിക്കാൻ പോവാണ്. അപ്പോൾ എന്തിട്ടാ മാജിക് എന്ന് നിങ്ങൾ വിചാരിക്കണ്ടാവില്ലേ? എന്താണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇതിന്റെ ഉള്ളിൽ മാർക്കർ കൊണ്ട് ഇങ്ങനെ കോറി വരച്ചിട്ടുണ്ട്. കോറി വരച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ വെറുതെ ഇങ്ങനെ ലൈൻ വരച്ചിട്ടുണ്ട് ഒരു സാധനത്തുമേ. അപ്പോൾ ഇത് ഞാൻ മാറ്റാൻ പോവാണ് ഒരു നാരങ്ങ കൊണ്ട്. അപ്പോൾ ഇങ്ങനെ ആയിരിക്കൂലേ? അപ്പോൾ ഞാൻ മാറ്റാൻ പോവാണ് കേട്ടോ. അതായത് നാരങ്ങ ഇങ്ങനെ പിഴിഞ്ഞ് ഒന്ന് പിഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്കൊന്ന് ഈ ഇത് ഒന്ന് മായ്ച്ചു കൊടുക്കാം. ഇത് ആയില്ലല്ലോ. ഇതേ കണ്ടോ മായ്ച്ചത്. അപ്പൊ നമുക്ക് ഇത് ഇതൊന്ന് മായ്ച്ചു നോക്കാം കേട്ടോ. ഇത് മായ്ച്ചു നോക്കിയാ അറിയാൻ പറ്റുക സക്സസ് ആണോ? ഇതാ. കണ്ടോ, ഇത് മാഞ്ഞത് കണ്ടോ?
മായണില്ല.
ഈ രണ്ടാണ് മാഞ്ഞ. ഇതൊക്കെ ഞാൻ മായ്ച്ചതാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഇതും കൂടി മായ്ച്ചു നോക്കാം.
മായണില്ലല്ലോ.
ഇതിന്റെ ഉള്ളിൽ നല്ലോണം നീരുണ്ടെങ്കിൽ പെട്ടെന്ന് മായും കേട്ടോ. ഇത് ഞാനിപ്പോ നീരധികം ഇല്ല ഇതിന്റെ ഉള്ളിൽ. ഇത് അത് യെസ്, കണ്ടോ മൂന്നെണ്ണം മാഞ്ഞത്. അപ്പൊ നമുക്കിനി എവിനെ വിളിക്കാം കേട്ടോ. വായോ. അപ്പൊ എവിന് ഇത് ഇത് ചെയ്യട്ടെ കേട്ടോ. എന്നാ ചെയ്തോ. അപ്പൊ എവിൻ ചെയ്യാൻ പോവാണ് കേട്ടോ.
മാറ്റില്ല.
ഇവന് ഇങ്ങനെയാണ് മായ്ക്കുക.
പറ്റില്ല.
ഇവൻ പകുതി പകുതി വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഇവൻ മായ്ക്കാറ് എപ്പോഴും. മാച്ചോ, ഒരെണ്ണായിട്ട് മായ്ക്കടാ, ഒരെണ്ണായിട്ടാ. കണ്ടോ, എവിനിങ്ങനെ വരയ്ക്കാം കേട്ടോ. കണ്ടോ, ഇത് മാച്ചത് കണ്ടോ. അപ്പൊ ഈ വീഡിയോ എത്ര പേർക്ക് ഈ ഇങ്ങനത്തെ ഈ എക്സ്പെരിമെന്റ് എത്ര പേർക്ക് ഈ മാജിക് അല്ലെങ്കിൽ എത്ര പേർക്ക് അറിയാമെന്ന് ഒന്ന് കമന്റ് ചെയ്യുക. പിന്നെ ഈ ഈ ക- ഈ ഇതുണ്ടല്ലോ, ഈ എക്സ്പെരിമെന്റ് എങ്ങനെയാണ് വർക്കൗട്ട് ആവണേന്ന് ഒന്ന് കമന്റ് ചെയ്യാം കേട്ടോ. എനിക്കറിയില്ല. അപ്പൊ ഇതിങ്ങനെ ഒരു വീഡിയോയിലൊക്കെ കണ്ടപ്പോൾ ഞാൻ ചെയ്തിരിക്കുന്നതാണ്. അപ്പൊ സക്സസ് ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇങ്ങനെ ഇതിന്റെ ട്രിക്ക് എന്താണെന്ന് അറിയുന്നവർ ഒന്ന് കമന്റ് ചെയ്യുക. അപ്പൊ ബൈ ബൈ.